തന്മാത്ര ഈ സിനിമ ഇപ്പോൾ കാണുമ്പോഴും മനസ്സിലൊരു വിങ്ങലാണ്. എത്ര മനോഹരമായിട്ടാണ് ലാലേട്ടൻ മറവി രോഗത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തീവ്രത അത്രത്തോളം മനോഹരമായതുകൊണ്ട് തന്നെ ആയിരിക്കാം നമ്മുടെ മനസ്സിലൊരു വിങ്ങലായി ഈ സിനിമ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. മറവി രോഗം എന്ന് പറയുന്നത് അത്ര ചെറിയൊരു കാര്യമല്ല. മറവി രോഗം ഉള്ള ആൾ അല്ലെങ്കിൽ മറവി രോഗം അനുഭവിക്കുന്ന ആളിനേക്കാൾ വളരെ വലിയ വിഷമം അനുഭവിക്കുന്നത് അതിനോടൊപ്പം നിൽക്കുന്ന ആളായിരിക്കും. ഈ പരിചരണം ചെയ്യുന്ന ആൾ എപ്പോഴും വലിയ വിഷമത്തിലാകാറുണ്ട്. ഇന്ന് ലോക മറവി രോഗ ദിനമാണ്. യഥാർത്ഥത്തിൽ മറവി രോഗത്തെക്കുറിച്ച് നാം മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ? എന്താണ് യഥാർത്ഥത്തിൽ ഈ മറവി രോഗം? ഈ മറവി രോഗം ബാധിച്ചവരെ എങ്ങനെയൊക്കെയാണ് ശുശ്രൂഷിക്കേണ്ടത്? ഇക്കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടി വ്യക്തമാക്കുകയാണ് dr robert mathew.
എല്ലാ വർഷവും സെപ്റ്റംബർ 21 മറവി രോഗി ദിനമായി ആചരിക്കപ്പെടുന്നു. സെപ്റ്റംബർ മാസം മറവി രോഗി മാസമായിട്ടും ആചരിക്കപ്പെടുന്നു. ഈ മറവി രോഗത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ ഒരു മാസം ആചരിക്കുന്നതുകൊണ്ടും ദിനം ആചരിക്കുന്നതുകൊണ്ടും ഉദ്ദേശിക്കുന്നത്. മറവി രോഗത്തിന് മറ്റ് രോഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ചില കാര്യങ്ങളുണ്ട്. കൂടുതലും പ്രായമായിട്ടുള്ളവരെയാണ് മറവി രോഗം ബാധിക്കുന്നത്. ഭൂരിപക്ഷം മറവി രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സയില്ല. മറവി രോഗം വന്നു കഴിഞ്ഞാൽ രോഗിക്ക് ധാരാളം പെരുമാറ്റത്തിലെ വൈകല്യങ്ങൾ അല്ലെങ്കിൽ വൈകൃതികൾ ഉണ്ടാകുന്നു. ഇത് രോഗി പരിചരണം വളരെ വളരെ ദുഷ്കരമാക്കുന്നു. മിക്ക മറവി രോഗികളും ഈ രോഗവുമായി 5 വർഷം തൊട്ട് 10 വർഷം വരെ ജീവിക്കുന്നു. ഇതെല്ലാം മൊത്തത്തിൽ പരിഗണിക്കുമ്പോൾ ഈ മറവി രോഗി പരിചരണം എന്നുള്ളത് വളരെ വളരെ ശ്രമകരമായ ഒരു കാര്യമാണ് എന്ന് മനസ്സിലാവും. ഭാരതത്തെ പോലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ച് നമ്മുടെ ആരോഗ്യം മൊത്തത്തിൽ മെച്ചപ്പെടുന്നതിന് ആനുപാതികമായി സമൂഹത്തിൽ പ്രായമായിട്ടുള്ളവരുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സമീപഭാവിയിൽ നല്ലൊരു ശതമാനം മറവി രോഗികളും ഇത്തരത്തിലുള്ള വികസ്വര രാജ്യങ്ങളിലായിരിക്കാനാണ് സാധ്യത. ഇന്ത്യയിൽ 60 ലക്ഷത്തോളം മറവി രോഗികളുണ്ടെന്നും കേരളത്തിൽ 2-2.5 ലക്ഷത്തോളം മറവി രോഗികളുണ്ടെന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. ഇവരെ പരിചരിക്കുന്നത് ഈ പെരുമാറ്റത്തിലെ വൈകല്യങ്ങൾ ഉള്ളതുകൊണ്ട് ഇവരെ പരിചരിക്കുന്നത് വളരെ വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്.
കേവലം ഓർമ്മക്കുറവിന് പുറമെ അമിതമായി കോപം കാണിക്കുക, പറയുന്നതൊന്നും വേണ്ട രീതിയിൽ മനസ്സിലാക്കാതിരിക്കുക, തികച്ചും യുക്തിരഹിതമായ കാര്യങ്ങൾ പറയുക, അതിനുവേണ്ടി വാശി പിടിക്കുക, ശരീര ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് അല്പം പോലും സഹകരിക്കാതിരിക്കുക, ആളും തരവും നോക്കാതെ പെരുമാറുക, രാവും പകലും എന്തെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ പെരുമാറുക, ഇങ്ങനെ ഒരു കൂട്ടം പ്രശ്നങ്ങൾ ഈ രോഗത്തിൻ്റെ ഫലമായി ഈ രോഗികൾക്ക് അവരുടെ പെരുമാറ്റത്തിൻ്റെ വൈകല്യമായിട്ടുണ്ടാകുന്നു. ഇതിൽ പല വൈകല്യങ്ങൾക്കും വ്യക്തമായിട്ടുള്ള ഒരു പരിഹാരമില്ല എന്നുള്ളതാണ്. അതായത് മരുന്നിലൂടെയുള്ള ഒരു പരിഹാരമില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ലൊരു പരിചരണം കൊടുത്ത് സ്നേഹമായ രീതിയിൽ ഇവരെ പരിചരിക്കുക വഴി മാത്രമേ ഇത്തരത്തിലുള്ള പെരുമാറ്റ വൈകല്യങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളെ ഒരു പരിധിവരെയെങ്കിലും നമുക്ക് മയപ്പെടുത്തി കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ രോഗി പരിചരണം ആണ് ഇന്നും മറവി രോഗി ചികിത്സയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രോഗത്തിനെക്കുറിച്ച് സാമാന്യമായ വിവരം, സാമാന്യമായ അറിവുള്ള ഒരു വ്യക്തി രോഗിയുടെ പ്രത്യേക രീതികൾ മനസ്സിലാക്കി സ്നേഹപൂർവ്വം പെരുമാറുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ അതിൽ പരിഹരിക്കപ്പെടുന്നു. അപ്പോൾ ഈ രോഗത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക, രോഗിയെ പരിചരിക്കുന്നത് ദുഷ്കരമാണെന്ന് മനസ്സിലാക്കുക, രോഗിയെ പരിചരിക്കുന്നത് ഒരു വ്യക്തിയുടെ മാത്രമല്ല ഒരു സമൂഹത്തിൻ്റെ തന്നെ ചുമതലയും ഉത്തരവാദിത്വമാണ് എന്നുള്ള ബോധം വളർത്തുക, ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു അവസ്ഥയിൽ ഈ രോഗം കാരണം രോഗിക്കും ബന്ധുക്കൾക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാൻ നമുക്ക് ചെയ്യാവുന്നൊരു സഹായം. അതുതന്നെയാണ് ഈ രോഗദിനം ആചരിക്കുന്നത് വഴി ഉദ്ദേശിക്കുന്നത്.
Alzheimer's എന്ന് പറയുന്ന രോഗം, ആ രോഗത്തിൽ നിന്നൊരു വിമുക്തി അത് സാധ്യമാണോ?
ഇന്നത്തെ അവസ്ഥ അനുസരിച്ച് Alzheimer രോഗത്തിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന മരുന്നുകളോ മറ്റു രീതികളോ ഒന്നും തന്നെയില്ല. ചില മരുന്നുകൾ ഇപ്പോൾ നിലവിലുള്ളത് രോഗം മോശമാവുന്നതിൻ്റെ കാഠിന്യം അല്പം കുറയ്ക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അൽസൈമേഴ്സ് രോഗം ഒരു മാറാ രോഗമായിട്ട് തന്നെയാണ് ഇന്നും നിലനിൽക്കുന്നത്.
മറ്റൊന്ന്, നമുക്ക് മറവികൾ പലവിധം ഉണ്ടാകും. ഇപ്പോൾ സാധാരണയായി വീട്ടമ്മമാർക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർക്ക് ഉണ്ടാകുന്നത്, ജോലി സംബന്ധമായി നിൽക്കുന്നത്, ഈ എല്ലാ മറവി രോഗങ്ങളും Alzheimer's ആണെന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്?
അതെ, എല്ലാ മറവിയും മറവി രോഗമല്ല. പൊതുവെ പ്രായമായിട്ടുള്ളവർക്ക് വരുന്ന ഒരുതരം രോഗമാണ് മറവി രോഗം. താരതമ്യേന അപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ മറക്കുക, മറന്ന കാര്യങ്ങൾ ഒരു സൂചന കിട്ടുമ്പോൾ ഓർമ്മിച്ചെടുക്കാൻ സാധിക്കുക, അത്തരത്തിലുള്ളതൊന്നും തന്നെ മറവി രോഗമല്ല. അതൊക്കെ പല കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മറവി മാത്രമാണ്.
സാധാരണ മറവിയും ഈ Alzheimer's എന്ന് പറയുന്ന രോഗാവസ്ഥയും അതിനെങ്ങനെ തിരിച്ചറിയാൻ കഴിയും?
പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർക്കണം എന്ന് വിചാരിച്ചിട്ടും ഓർക്കാൻ പറ്റാത്ത രീതിയിൽ മറന്നു പോവുക, മറവിയുടെ പേരിൽ നിരന്തരം വീട്ടിലെ പ്രവർത്തനങ്ങൾക്കും ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ ജോലി സ്ഥലത്തെ പ്രവർത്തനങ്ങൾക്ക് നിരന്തരം വീഴ്ച വരിക, ഇത് ഒരു 3 മാസമെങ്കിലും തുടർച്ചയായിട്ട് ഈ ഒരു അവസ്ഥ നിലനിൽക്കുകയാണെങ്കിൽ അപ്പോഴാണ് ഒരു രോഗം എന്ന് സംശയിക്കേണ്ടത്.
അല്ലാതെയാണെന്നുണ്ടെങ്കിൽ സാധാരണ മറവി എന്നുള്ള നിലയിൽ
ചെറിയ ചെറിയ കാര്യങ്ങൾ മറന്നു പോകുന്നു, സൂചന കിട്ടുമ്പോൾ ഓർമ്മ വരുന്നു. അപ്പോൾ അതൊന്നും ഒരിക്കലും ഒരു മറവി രോഗമായിട്ട് നമുക്ക് കരുതേണ്ട കാര്യമില്ല, ഭയപ്പെടേണ്ട കാര്യമില്ല.
ഇപ്പോൾ ഈ മറവി രോഗം ബാധിച്ച ഒരുപാട് ആൾക്കാരെ അനാഥത്വത്തിലേക്ക് തള്ളിവിടുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
സ്നേഹസദനം എന്നുള്ള ഈ സ്ഥാപനം കഴിഞ്ഞ 25 വർഷമായിട്ട് തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. Alzheimer's and related disorders India എന്നുള്ള ഒരു ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് അൽസൈമേഴ്സ് ഡിസോർഡേഴ്സ് ട്രിവാൻഡ്രം എന്ന പേരിലുള്ള ഒരു സ്ഥാപനം ആണ് ഇപ്പോൾ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇത് നടത്തുന്ന വഴി ഇത്തരം സ്ഥാപനങ്ങൾ നിലവിലുണ്ടെന്നും മറവി രോഗികൾക്ക് പരിചരണം കൊടുക്കാൻ ഇത്തരം സ്ഥാപനങ്ങൾ ആവശ്യമാണെന്നും അത് ഈ നമ്മുടെ സമൂഹത്തിലും ഫീസിബിളാണ്, സാധ്യമാണെന്ന് ആയതാണ് എന്നുള്ള ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും മറവി രോഗം കാരണം വീട്ടിൽ നോക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള രോഗികളെയാണ് ഇവിടെ സ്വീകരിക്കുന്നത്. ഇവിടെ ഈ രോഗികളെ പരിചരിക്കാൻ പ്രത്യേകം പരിശീലനമുള്ള വൈദഗ്ധ്യമുള്ള ആൾക്കാരുടെ കീഴിൽ ഇവർക്ക് നല്ലൊരു പരിചരണം കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. വർഷങ്ങളോളം ഈ സ്ഥാപനത്തിൽ ജീവിച്ച് മരിച്ച ധാരാളം രോഗികളുണ്ട്. ഇപ്പോഴും നമുക്കിവിടെ 10ഓളം ഇൻമേറ്റ്സ് ഉണ്ട്. ചില സമയത്തെല്ലാം 15ഓളം ഇൻമേറ്റ്സ് ഉണ്ടായിരുന്നു. ഇത് ഒരു ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ്. വലിയ ലാഭം എടുക്കാത്ത രീതിയിൽ അതേസമയം ചെറിയ സംഭാവനകൾ സ്വീകരിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണിത്.
അപ്പോൾ ഈ ഒരു മറവി രോഗ ദിനത്തിൽ എന്ത് സന്ദേശമാണ് സാറ് മുന്നോട്ട് വയ്ക്കുന്നത്?
ശരിക്കും ഈ ദിനത്തിലെ ഒരു തീമായിട്ട് പറഞ്ഞിരിക്കുന്നത് മറവി രോഗത്തെ അറിയുക, അൽസൈമേഴ്സ് രോഗത്തെ അറിയുക. അത് തന്നെയാണ് ഇത് സന്ദേശമായിട്ടും എനിക്ക് തരാനുള്ളത്. ഈ രോഗത്തെക്കുറിച്ച് കൂടുതൽ അറിയണം, ഈ രോഗം വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അറിയണം. ഈ രോഗം ഉള്ളവരെ പരിചരിക്കുന്നത് സമൂഹത്തിൻ്റെ തന്നെ ചുമതലയാണ്, അല്ലാതെ ഒരു വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നതല്ല എന്നുള്ള വാസ്തവം നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്.
മറ്റെല്ലാ രോഗാവസ്ഥയും പോലെ മറവിയും ഒരു രോഗം തന്നെയാണ്. അത് കൃത്യമായ സമയത്ത് കൃത്യമായ സാഹചര്യത്തിൽ ചികിത്സിച്ച് ഭേദമാക്കണം, അല്ലെങ്കിൽ ചികിത്സയ്ക്ക് വിധേയമാക്കണം. ആ ഒരു ബോധവും ചിന്താഗതിയുമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടത്. ക്യാമറ പേഴ്സൺ അരവിന്ദിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.